അവൻ വാല് പിടിക്കുന്നൊന്നും അവനറിയുന്നില്ല. മറ്റവൻ ചെയ്യുന്ന കണ്ടാ? ആ ചെറുക്കൻ എന്തിന്റെ സൂക്കേടാ ഇവന്റെ വാല് പിടിച്ച്, വാല് പിടിച്ചാൽ പോലും അവന് വേദനയാവാനോ, ഇവന് വേദനയായാലും അവന് വേദനയാവാണ്ട് നോക്കും ടോബൂട്ടൻ. കിടന്ന് വെറുതെ തോണ്ടണ്ടേ. ആ പാവം അത് കിടന്നിന് എന്റെ മോനെ ക്ഷീണിച്ചിട്ട്. അല്ല വാവ, നീ മെല്ലെ ചെയ്യേ ടോബൂട്ടാ. ആ തല കൊണ്ടുപോയിട്ട് ദിവാന്റെ കാലിനോട് ഇടിക്കുന്നേ. ഒച്ച കേൾക്കുന്നുണ്ടല്ലോ അമ്മ. രണ്ടിനും കളിക്കാൻ തുടങ്ങിയാൽ ബോധം ഉണ്ടാവില്ല. മോനെ ടോബൂട്ടാ, നീ അവന്റെ കൂടെ കളിക്കാൻ നിൽക്കണ്ട, മോനിങ്ങ് പോര്. അത് പിന്നെ കുരുത്തക്കേട് കണ്ടുപിടിച്ചവനിലൂടെയാന്ന് തോന്നുന്നു. അങ്ങനത്തെ കുരുത്തം കെട്ടവനവൻ. മോനിങ്ങ് പോര്. മോൻ എന്നാലും അനുസരണയുള്ള കുട്ടിയല്ലേ, അല്ലേ? അവനേക്കാളും അനുസരണല്ലേ? ആ വാല് പിടിച്ചെടുക്കേണ്ട ശ്രമത്തിലായി. മോനിങ്ങ് പോര്, മോനിങ്ങ് പോര്. ടോബൂട്ടെ, അമ്മേന്റെ പൊന്നിങ്ങ് പോര്, ഇങ്ങ് പോര്. അവന്റെ കൂടെ കൂട്ടുകൂടണ്ട നീ. വാ വാ വാ. അതാ ആ കൃഷ്ണന്റെ വിഗ്രഹം തട്ടിപ്പോ ആരൂട്ടാ. ഇതൊക്കെ കണ്ണനെ തട്ടല്ലേ. കാലിങ്ങോട്ട് കാലിങ്ങോട്ട് താത്തി വെക്ക്. ആ വാ, ഇറങ്ങി വാ. മതി മതി, കളിച്ച രണ്ടും കളിച്ച മതി. വാ അമ്മ, ടോബൂട്ട വാ വാ, കൂട്ടിലാക്കി തരാം അമ്മ, പെഡിഗ്രി തരാം. ഇനി വയ്യ, കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ വിടും. വാ, നല്ല മോനല്ലേ, വാ. ചെറുക്കൻ അവനൊരു പേടിയുണ്ടാവൂലേ? ഇവനെക്കാട്ടും വലിയവർക്കെല്ലാം ഇവനെ പേടിയാണ് ടോബൂട്ടന. ആ ആ ആ ആരൂട്ടാ, മതി, വിട്ടേക്ക്, വിട് വിട് വിട്.